ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
പാലേമാട് ശ്രീവിവേകാനന്ദ കോളേജ് ഓഫ് ടീച്ചർ എഡ്യൂക്കേഷന്റെ അഥർവ കോളേജ് യൂണിയൻ ഉദ്ഘാടനം ഇന്റർനാഷണൽ മൈൻഡ് ട്രെയിനറും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ ഫിലിപ്പ് മങ്ങാട് നിർവഹിച്ചു.
ആ മാലയും കുഞ്ഞ് മാലയും അതേപോലെ ആ കമ്മലും അമ്മ തൊടാൻ സമ്മതിക്കൂല. അമ്മ ഇപ്പോഴും അത് തൊടാൻ സമ്മതിക്കും. ഇന്ന് 26 വർഷത്തെ ഡിപ്പാർട്ട്മെന്റ് ജോലിയുണ്ട്. ഏകദേശം 1 ലക്ഷം രൂപ ശമ്പളം വാങ്ങുന്നുണ്ട്. ഞാനൊരു പോലീസ് ഉദ്യോഗസ്ഥനാണ്, ഞാനൊരു അധ്യാപകനാണ്, ഞാൻ നല്ലൊരു ഷെഫാണ്, ഞാനൊരു യാത്രികനാണ്, എല്ലാമാണ്. പക്ഷേ ഇപ്പൊ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് കഴിഞ്ഞ ഒരു മാസമായിട്ട് ഞാൻ സ്വമേധയാ സർവീസിൽ നിന്ന് ഞാൻ
പ്രിൻസിപ്പൽ ഡോക്ടർ എം പി ശ്യാമളാദേവി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം കാര്യദർശി കെ ആർ ഭാസ്കരപിള്ള മുഖ്യപ്രഭാഷണം നടത്തി. ഫൈനാൻസിന്റെയും അസോസിയേഷന്റെയും ഉദ്ഘാടനം സരിഗമപ ഫെയിം എസ് സായന്തും നിർവഹിച്ചു. Fine arts secretary K P Shreya യൂണിയന്റെ ഭാവി പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു. Administrative officer C Radhakrishnan, staff adviser A M Aneesh, assistant professor M K Ramkumar, IQAC coordinator Anitha Mangad എന്നിവർ ആശംസകൾ അർപ്പിച്ചു. കോളേജ് യൂണിയൻ ചെയർമാൻ അഭിഷേക് സോമൻ സ്വാഗതവും അതുൽ വിജയി നന്ദിയും പറഞ്ഞു. News bureau, Edakkara.
Celebrating Viva by Shobika Weddings.